അതിങ്ങനെ മിനിഞ്ഞാന്ന് ഒക്കെ മറവ് ചെയ്യുമ്പോഴേ എത്ര എത്ര പോന്നപ്പോ ഓരോ ഉറക്കം കഴിഞ്ഞപ്പോ അതന്നെ മനസ്സിൽ ഉറങ്ങാൻ.
എന്താ ഇന്നും തെരച്ചിലെന്നെ? അവയവങ്ങള് അതെ. വരുന്നുണ്ടാ?
അമ്മേനെ അച്ഛനും തേടുന്നുണ്ടാവും.
പൂച്ചേനെ ആള് കഴുകിയെടുക്കുന്നത് കണ്ടോ?
പൂച്ചനെ പ്രാവിനെ കണ്ട അവറ്റ തീറ്റിയിട്ട് കൊടുത്ത് വിളിക്കണ്.
കോഴിയൊക്കെ എന്ത് ഭംഗിയല്ലേ, നല്ല ചന്തണ്ട്. കണ്ടോ കണ്ടോ കോഴി കണ്ടോ?
പശുക്കള്, പോത്തുകള്.
നിനക്ക് നായരെടുത്ത് നായരെടുത്ത് വരുമ്പോ ഈ കോഴി അല്ല, നായ നായ എന്താ കാണിക്കുന്ന കോഴി ഒന്നും ചെയ്യില്ല.
ഡാ ബാടി ബാ, അമ്മ കുഞ്ഞു വാ, ബാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പാപ്പ തരാം, മാമ തരാം, വാ ബാടി, അമ്മ തരാം, മാമ തരാം. ചോറ് വേണോ ഉണ്ണിക്ക്? വേണോ ചോറ്?
എന്നിട്ട് കൊടുത്തേ.
ഓ ഞാൻ കൊടുക്കും. ഉണ്ണിക്ക് ചോറ് വേണോ? നമ്മുടെ കുട്ടിക്ക് ചോറ് വേണോ? എന്ന് വാ വാ, നമ്മുടെ ചുന്തിരി വാടി, ഞാൻ മാമ തരാം, ഇത്തിരി ഇത്തിരി മാമ തരാടി. ബാ ബാ കുഞ്ഞു ബാ, അമ്മ വീട്ടിലേക്ക് പോവുകയാണേ, എൻ്റെ കുട്ടി മാമുണ്ട്, വാ വായോ.
ഏതാണ്?
ആയിരം ചെയ്യണ ഏ ഏ എനിക്ക് പൈസ കിട്ടാൻ തുടങ്ങിയപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ചിലവ് തരാണ്ടിരിക്കുമോ? ഓരോ ബിരിയാണിയെങ്കിലും വാങ്ങി തരും. ബാ അമ്മയുടെ ചുന്തിരി വാടി, അമ്മയുടെ കുട്ടി വാ, മാമ പൂച്ചിട്ട് പുട്ടി പാട്ടും ബാ. വയർ നിറച്ച് കഴിച്ചു. ഞാൻ ഉച്ചയ്ക്ക് വീട്ടിൽ പോയിക്കൂടെ? എനിക്ക് ഇതിന് ഇത്തിരി കഴിച്ചോട്ടെ പാവം.
എന്തിന്? ആ പാളയിലിട്ട് കൊടുക്കടി. എന്നാ അതിനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് അടുത്തല്ല.
ആര് കൊടുത്താ എന്താ, ഞാൻ കൊടുക്കും. കഴിച്ചു. നല്ല കടലക്കറി, എല്ലാ സംഭവങ്ങളും ഉണ്ട്, അടിച്ചു വിട്.
അതാ മൂക്കം മേത്ത് കൂടെ കറി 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 മൂടിയില്
ചമ്മന്തിയല്ല, ഓ കടലക്കറി എൻ്റെ ചേച്ചി. എന്നാ കറി കൂട്ടി കഴിച്ചു.
അതാ അതെന്തിരി അവിടെ പോയി.
അപ്പൊ അതാ നായ്ക്ക് എപ്പോഴും ഇട്ട് കൊടുക്കാനില്ലേ?
അത് കോഴിക്കും നായ്ക്കും.
വയറ് നിറയട്ടെ, വയറ്.